അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. പതിവ് പോലെ ഒരു കുസൃതി ചിരി അവൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. ഇങ്ങനെ ചിരിക്കുമ്പോഴെല്ലാം അവൾക്ക് ഓരോ പണി അവൻ കൊടുക്കാറുണ്ടെന്ന് അവൾ ഓർത്തു. ഇപ്പോൾ അവരൊറ്റയ്ക്കല്ലെന്നും കുടുംബം മുഴുവൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നു. അവളുടെ നെഞ്ച് പതിവിലും കൂടുതലായി ഇടിക്കാൻ തുടങ്ങി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. കിച്ചു നാണം കൊണ്ട് മുഖം പൊത്തി. ആൽബിയും അപ്പുവും എങ്ങോട്ട് നോക്കണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ബാക്കിയുള്ളവരുടെ അവസ്ഥയും അതൊക്കെ തന്നെ. എല്ലാവരും പരസ്പരം നോക്കി. റിച്ചിയെ അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കുമെന്ന് അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. ദേ ഇച്ചായ, നിങ്ങളുടെ മോനെ വിളിച്ചേ, ഇല്ലെങ്കിൽ ആ ചെറുക്കൻ എന്തേലും പണി ഒപ്പിക്കും, ആനി വിൽസണിനോട് പറഞ്ഞതും അയാൾ അവളെ നോക്കി കണ്ണിറുക്കി. ആ ബെസ്റ്റ് ആളോടാ ഞാൻ ഈ പറയാൻ പോയത്, ആനി സ്വയമേ പറഞ്ഞു. എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന് അറിയാവുന്നതുകൊണ്ട് പൊന്നുവിന് വല്ലാത്ത ജാള്യത തോന്നി. എന്നാൽ അവൻ ഈ ലോകത്തൊന്നും അല്ലായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. അത് കാണുന്തോറും അവൾക്ക് പരവേശം തോന്നി. ഇച്ചായ, അവൾ രണ്ടും കൽപ്പിച്ച് വിളിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ ഒന്ന് വിരൽ വെച്ചു. പ്ലീസ് വിളിക്കല്ലേടി അങ്ങനെ, എൻ്റെ കൺട്രോൾ പോകും, അവൻ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവളോട് പറഞ്ഞു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവളുടെ നെറ്റിയിലും കവിളിലും ഒന്ന് അമർത്തി ചുംബിച്ചു. പൊന്നു, I love you, അവൻ പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. അവൾക്ക് വല്ലാത്ത നാണം തോന്നി. പരസ്പരം സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ പോലും അവൻ ഇങ്ങനെ ഒരു പ്രപ്പോസൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവൾക്ക് അവനെ തന്നെ നോക്കാൻ മടി തോന്നി. അവൾ താഴേക്ക് നോക്കി നിന്നു. എന്നാൽ അവൻ അതൊരു വിഷയമേ അല്ലായിരുന്നു. അവൻ ആരെയും കണ്ടില്ല. തൻ്റെ മുൻപിൽ തൻ്റെ കൊച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ നോക്കു പൊന്നൂട്ടാ, അവൻ അത്രയും അരുമയായി പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കാണുമ്പോൾ തന്നെ താൻ സ്വയം ഇല്ലാതെയായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഇപ്പോൾ ഇവിടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഞാൻ പറയുക, I love you പൊന്നൂട്ടാ, I love you so much. എൻ്റെ പെണ്ണായി, എൻ്റെ ഭാര്യയായി, എൻ്റെ മോളായി ഈ ജന്മം മുഴുവൻ എനിക്ക് നിന്നെ വേണം. നിന്നെ കരയിക്കില്ല, വേദനിപ്പിക്കില്ല, അങ്ങനെയൊന്നും ഞാൻ വാക്കു പറയില്ല. ഞാൻ നല്ലോണം വഴക്കു പറയും, ചിലപ്പോൾ അടിച്ചെന്നൊക്കെ വരും. പക്ഷെ നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കും. ആർക്കു വേണ്ടിയും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുകളയില്ല. നിന്റെ സന്തോഷവും വിഷമവും കുറുമ്പും കുസൃതിയും ഒക്കെ എനിക്ക് മാത്രമായിട്ട് വേണം. ഈ ഇച്ചായൻ്റെ കൊച്ചാവാൻ നിനക്ക് എതിർപ്പുണ്ടോ? അവൻ ചോദിച്ചതും അവൾ അവനെ ഇറുക്കി പുണർന്നു. അതുമാത്രം മതിയായിരുന്നു അവളുടെ മനസ്സെന്താണെന്നറിയാൻ. അവനും അവളെ ചേർത്ത് പിടിച്ചു. ഒരിക്കലും അവളെ വിട്ടുകളയില്ല എന്ന പോലെ. കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. അവരെല്ലാം മനസ്സിലാക്കിയായിരുന്നു അവൻ അവളോടുള്ള സ്നേഹം. അമ്മച്ചിയും പപ്പമാരും ആൻറ്റിമാരും ഒക്കെ അവരെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി. പൊന്നു കിടക്കാൻ റൂമിലേക്ക് പോയി. അവൾ ഒരുപാട് ഹാപ്പിയായിരുന്നു ഇന്ന്. ഇതുവരെയും ഇതുപോലെ താൻ സന്തോഷിച്ചിട്ടില്ല എന്നവൾ ഓർത്തു. ഇത്രയും നല്ല ബന്ധങ്ങൾ തന്നതിന് അവൾ ദൈവത്തോട് നന്ദി പറഞ്ഞു.
തന്റെ പപ്പ കൂടെ തന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റിച്ചിയുടെ ഇന്നത്തെ പ്രപ്പോസലായിരുന്നു. അവൾക്ക് അത് ഓർക്കും തോറും വല്ലാത്ത നാണം തോന്നി. നാളെ ഇത് പറഞ്ഞായിരിക്കും എല്ലാവരും തന്നെ കളിയാക്കുന്നതെന്ന് അവൾ ഓർത്തു. ഓരോന്നും ഓർത്തുകൊണ്ടിരുന്നപ്പോഴാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. അവൾ ഫോണിലേക്ക് നോക്കി. ഇച്ചായൻ കോളിംഗ്. അവൾ ഫോണെടുത്തു. ഇച്ചായ. പൊന്നു. ആ, ഉറങ്ങിയോ? ഇല്ല. പിന്നെ എന്റെ കൊച്ച് എന്തെടുക്കുകയായിരുന്നു? ഞാൻ ഇന്നത്തെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഹാപ്പിയായോ എന്റെ കൊച്ച്? ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ്സൊക്കെ കിട്ടിയല്ലോ. കിട്ടി. ഏത് ഗിഫ്റ്റാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അത് ഇച്ചായന്റെ ഗിഫ്റ്റ്. അതിന് ഞാൻ കൊച്ചിന് ഗിഫ്റ്റൊന്നും തന്നില്ലല്ലോ. ഇച്ചായൻ എന്നെ പ്രപ്പോസ് ചെയ്തില്ലേ, അതാ എനിക്ക് ഏറ്റവും ഇഷ്ടമായേ. അപ്പോൾ ഇച്ചായന്റെ ഗിഫ്റ്റ് വേണ്ടേ കൊച്ചിന്? വേണം. എന്നാൽ റൂമിന്റെ കതക് തുറക്ക്. എന്താ? കതക് തുറക്കടി ഉണ്ടക്കണ്ണി. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ പതിയെ ലൈറ്റിട്ടു. പിന്നെ വാതിൽ തുറന്നു. മുൻപിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു റിച്ചി. അവൾ വാതിൽ തുറന്നതും അവൻ അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. ഇച്ചായൻ എന്താ ഈ രാത്രിയിൽ? അതെന്താ എന്റെ കൊച്ചിനെ കാണാൻ എനിക്ക് രാത്രിയും പകലെന്നൊക്കെയുണ്ടോ? ഇച്ചായൻ പോ, നമുക്ക് രാവിലെ സംസാരിക്കാം. പറ്റില്ല, എനിക്കിപ്പം തന്നെ നിന്നോട് സംസാരിക്കണം. ആരെങ്കിലും കണ്ടാൽ അത് മതി. ആരും കാണില്ല. ഇച്ചായൻ എങ്ങനെയാ ഈ രാത്രി ഇവിടെ വരുന്നേ? എന്റെ അളിയന്മാരുള്ളപ്പോൾ എനിക്ക് വരാനാണോ പെണ്ണെ റിസ്ക്? കാലന്മാർ എന്റെ പുക കണ്ടിട്ടേ പോകുള്ളൂ, പൊന്നു മനസ്സിൽ പറഞ്ഞു. എന്താണ് നിന്ന് പിറുപിറുക്കുന്നേ? ഒന്നുമില്ല. കൊച്ചിന് ഇച്ചായന്റെ ഗിഫ്റ്റ് വേണ്ടേ? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വേണം, പക്ഷെ അതിന് ഇച്ചായൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? കയ്യിൽ തന്നാ മതി. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ട് പേടിച്ച് അവൾ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതങ്ങനെ കയ്യിൽ തരുന്ന ഗിഫ്റ്റ് അല്ല. പിന്നെ അതൊക്കെ ഉണ്ട്. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നതും അവൾ അവിടെ ഉണ്ടായിരുന്ന ടേബിളിൽ തട്ടി നിന്നു. വേണ്ട ഇച്ചായ. വേണം പൊന്നൂട്ടാ. അവൻ അടുത്തേക്ക് വന്ന് അവളുടെ അരയിൽ പിടിച്ചു പൊക്കി ടേബിളിലേക്കിരുത്തി. ഇച്ചായ. എന്താ? വേണ്ട. വേണം. അവൻ അവളുടെ മുഖം അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവന്റെ ചൂട് നിശ്വാസം അവളുടെ മുഖത്തേക്കടിച്ചതും അവൾ വിയർത്തൊഴുകി. പൊന്നൂട്ടാ. ഇങ്ങനെ വിയർക്കല്ലേടി, എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൻ അവളുടെ ചുണ്ടിന് മുകളിലായി കാണുന്ന വിയർപ്പ് തുള്ളികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ അവളുടെ കൈകളെടുത്ത് അവന്റെ ഷോൾഡറിലേക്ക് വെപ്പിച്ചു. കണ്ണ് തുറക്ക് പൊന്നു, പ്ലീസ്. അവൻ അവളുടെ കാതിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കാതിന്റെയും കവിളിന്റെയും ഇടയിൽ കാണുന്ന കറുത്ത മറുകിൽ അമർത്തി ചുംബിച്ചു. അവന്റെ നാവുകളും അവിടെ കുസൃതി കാണിക്കാൻ തുടങ്ങിയതും അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ ഷോൾഡറിൽ അമർത്തിപ്പിടിച്ചു. അവൾ കണ്ണുകൾ തുറന്നു. പൊന്നൂട്ടാ.
I need a deep kiss. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. പറഞ്ഞു കഴിഞ്ഞതും അവളൊന്ന് ചിന്തിക്കുന്നതിനു മുൻപേ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. അവളുടെ വിറയ്ക്കുന്ന കീഴ്ചുണ്ടിൽ തുടങ്ങിയ ചുംബനം പതിയെ മേൽചുണ്ടിലേക്ക് മാറുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ കരങ്ങൾ അവളുടെ മൃദുലമായ മാറിലമർന്നു. അവൻ്റെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അവൾ അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു അതിൻ്റെ ബലം. അവനിൽ അത് കൂടുതൽ അടിമപ്പെട്ടുകൊണ്ടിരുന്നു. നാവുകൾ കെട്ടിപ്പിണരുന്നത് അവൾ അറിഞ്ഞു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. കരങ്ങൾ അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി. വല്ലാത്തൊരു തീവ്രമായ ചുംബനം അവളെ അവൻ അതിൽ നിന്ന് കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞുകൊണ്ട് ശ്വാസമെടുത്തു. എന്താടി, ക്ഷീണിച്ചോ? പിന്നെ? ഒന്നുമില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. നാണമാണോ എൻ്റെ കൊച്ചിന്? അവൻ അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. പൊന്നൂട്ടാ, അന്ന് ഞാൻ കിസ് ചെയ്തതിനേക്കാ ഇന്നത്തെ കിസ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവൻ കണ്ണുകൾ ഇറുക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ലടി, അന്ന് കിസ് ചെയ്തപ്പോൾ നീ എന്നെ ഒരുപാട് എതിർത്തില്ലേ? പക്ഷേ ഇന്ന് നീ എന്നെ അത്രയും എതിർത്തില്ല. നീയും ഇത് ആഗ്രഹിച്ചായിരുന്നു അല്ലേ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ കൈകൊണ്ടിടിച്ചു. ആ പെണ്ണെ വേദനിക്കുന്നു. അവൻ പറഞ്ഞതും അവൾ അവിടം തടവിക്കൊടുത്തു. ആ നിമിഷം കൊണ്ട് അവൻ അവളുടെ അരയിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ വീണ്ടും സ്വന്തമാക്കിയിരുന്നു. ചുംബിക്കുന്നതിനോടൊപ്പം അവളുടെ ബനിയൻ പൊങ്ങുന്നതായി അവൾക്ക് തോന്നി. അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിക്കും തോറും അവൻ അത്രയും വാശിയോടെ അവളെ ചുംബിക്കുകയായിരുന്നു. ചുണ്ടിൽ നിന്നും മാറി അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ സ്ഥാനം പിടിച്ചതും അവൾ ഒന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവളുടെ നഗ്നമായ വയറിൽ എന്തോ തണുപ്പ് തോന്നുന്നതും അരയിലെന്തോ മുറുകുന്നതും അവൾ അറിഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ അമർത്തിക്കടിച്ചുകൊണ്ട് അവളെ സ്വതന്ത്രമാക്കി. അവൻ അകന്നു മാറിയതും അവൾ വയറ്റിൽ തപ്പി നോക്കി. എന്താടിയിട്ട് തപ്പുന്നത്? ഡ്രസ്സ് പൊക്കി നോക്ക്. വേണ്ട, ഞാൻ പിന്നെ നോക്കിക്കോളാം. പിന്നെ ഞാൻ കാണാത്തതല്ലേ? അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. അന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടായിരുന്നു, നീ നല്ല ഉറക്കല്ലായിരുന്നോ? അന്ന് നിന്റെ ഡ്രസ്സ് മാറിക്കിടക്കുകയായിരുന്നു. അവൻ പറഞ്ഞതും അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ താഴേക്ക് തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. അവൾ താഴേക്ക് നോക്കിക്കൊണ്ട് നിന്നതും അവൻ തന്നെ അവളുടെ ബനിയൻ പൊക്കി. നോക്കടി. അവൻ പറഞ്ഞതും അവൾ താഴേക്ക് നോക്കി. അരിഞ്ഞാണം. അവൾ പതിയെ പറഞ്ഞു. സ്വർണത്തിലുള്ള മുത്തൊക്കെ വെച്ച് പിടിപ്പിച്ച അരിഞ്ഞാണമായിരുന്നു അത്. അതവളുടെ വെളുത്ത വയറിൽ ചുറ്റിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൻ അവളെ പൊക്കി താഴേക്ക് നിർത്തി. അവൻ താഴെ മുട്ടുകുത്തി നിന്നു. അവളുടെ ഡ്രസ്സ് കുറച്ച് പൊക്കി. അവൻ തന്നെ അത് പല്ലുകൊണ്ട് മുറുക്കിക്കൊടുത്തു. അവൻ്റെ ചുണ്ടും പല്ലും അവളുടെ വയറ്റിൽ തട്ടിയതും അവൾക്ക് വയറ്റിൽ വെപ്രാളം അടിക്കുന്നത് പോലെ തോന്നി. അവൾ അവൻ്റെ തലമുടിയിൽ ഇറുക്കി പിടിച്ചു. അവൻ കൊളുത്ത് ശരിയാക്കി ഇട്ടുകൊണ്ട് അവളുടെ വയറ്റിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു.
I love you. അവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഇതെനിക്ക് മാത്രം കാണാനുള്ളതാ, കേട്ടോടി ഉണ്ടക്കണ്ണി. അവൻ പറഞ്ഞതും അവൾ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവൻ അവളെ കൈകളിലെടുത്തു പൊക്കി. അവൾ കണ്ണും മിഴിച്ച് അവനെ നോക്കി. ഇങ്ങനെ നോക്കാതെ പെണ്ണെ, ഞാൻ ഒന്നും ചെയ്യില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളെ എടുത്ത് കട്ടിലിലേക്ക് കിടത്തി. ലൈറ്റ് അണച്ചിട്ട് വന്ന് അവനും അവളുടെ അടുത്തായിട്ട് വന്ന് കിടന്നു. അവൻ കിടക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എടി ഉണ്ടക്കണ്ണി, ഇങ്ങനെ ഈ രണ്ട് ഉണ്ടക്കണ്ണും വെച്ച് ഇങ്ങനെ നോക്കാതെ. ഈ റിച്ചിയുടെ മിന്നെ നിന്റെ കഴുത്തിലില്ലാതെ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. നിനക്ക് എന്നെ തീരെ വിശ്വാസമില്ല അല്ലേടി? അവൻ അവളുടെ വയറ്റിലൊന്ന് പിച്ചിക്കൊണ്ട് പറഞ്ഞു. അടങ്ങിയിരിക്ക് ചായ, എനിക്ക് വേദനിക്കുന്നു. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ടും അവളെ ചേർത്തു പിടിച്ചു. ഇച്ചായ, എന്താടി? അതെ, അത് പിന്നെ. ദേ പെണ്ണെ, വല്ല കൊനിഷ്ഠ ചോദ്യവും കൊണ്ടുവന്ന് എന്നെ ദേഷ്യപ്പിടിപ്പിക്കാനാണെങ്കിൽ ഒരു വീക്കൂടി വെച്ച് തരും ഞാൻ. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. എങ്കിപ്പോ ഞാൻ പറയുന്നില്ല. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അടങ്ങിക്കിടക്ക് പെണ്ണേ. അവൻ ഒന്നുകൂടി അവളെ ഇറുക്കി പിടിച്ചു. വേണ്ട, പോ. വേണം, നീ കാര്യം പറ, എന്താ പറയാൻ വന്നേ? അതെ, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഇച്ചായൻ എന്നോടുള്ള സ്നേഹം കുറയോ? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചതും അവൻ അത് കേട്ട് ചിരി വന്നു. പോ, ഇച്ചായൻ എന്നെ കളിയാക്കുക. അവൾ അവൻ്റെ നെഞ്ചിലടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഒട്ടും കുശുമ്പില്ല അല്ലേ പെണ്ണെ? ഇച്ചായൻ പോയേ, എന്നെ കളിയാക്കുക. അവൾ ചിണുങ്ങി. എടി കുശുമ്പിപ്പാറു, നമുക്കിനി എത്ര കുഞ്ഞുങ്ങളെ ദൈവം തന്നാലും നീ ആയിരിക്കും എൻ്റെ ആദ്യത്തെ മോള്. നീ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉണ്ടാവുള്ളൂ. അത്രേ ലഹരിയാ പെണ്ണെ നീ എനിക്ക്. എനിക്ക് നിന്നോടുള്ള ഭ്രാന്ത് എന്താണെന്ന് അതെനിക്ക് തന്നെ അറിയില്ലടി. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇച്ചായ, എനിക്ക് ഉറക്കം വരുന്നു, ഉറങ്ങിക്കോട്ടോ. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായൻ ഇന്ന് പോകുന്നില്ലേ? പോകണോ? വേണ്ട. അവൾ അവനെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. ഞാൻ ഇന്ന് എൻ്റെ കൊച്ചിൻ്റെ കൂടെയാ, വെളുപ്പിനെ ഞാൻ പൊക്കോളാട്ടോ, ഉറങ്ങിക്കോ. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കരുതലിൽ അവൾ പതിയെ ഉറക്കത്തിലേക്ക് വീണു. അവനും അവളെ ചേർത്തു പിടിച്ച് മയങ്ങിയിരുന്നു.